ബീഹാറിൽ NDA സഖ്യം മൂക്കും കുത്തി താഴെ വീഴുന്നത് കാണാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വഴി ഒപ്പിച്ചെടുക്കാവുന്ന വോട്ടുകൾ നിങ്ങൾ ഒപ്പിച്ചെടുത്തോളൂ. പക്ഷേ ബീഹാറിൽ ഇന്ത്യ സഖ്യം തന്നെ കൊടികുത്തും. മറ്റുള്ളവന്റെ പിറകെ നടക്കുമ്പോൾ സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് NDA സഖ്യം അറിയാതെ പോയി. അത് ഇന്ത്യ സഖ്യത്തിന് ഗുണവുമായി മാറി. എപ്പോൾ വേണമെങ്കിലും കളം മാറ്റി ചവിട്ടാൻ പാകത്തിനുള്ള മുഖ്യമന്ത്രിയെയും മുന്നിൽ നിർത്തി ഇനി എത്ര നാൾ JDUവിനെ ഒഴിവാക്കാനുള്ള തക്കം പാർത്തിരിക്കുന്ന BJP, അതിനിടയിൽ കല്ലുകടി ഉണ്ടാക്കുന്ന ചിരാഗ് പാസ്വാൻ ഉൾപ്പെടെയുള്ളവരുടെ പാർട്ടികൾ, ഇതിൽ തിങ്ങി ഞെരുങ്ങുന്ന NDA സഖ്യം താഴെ വീഴുകയാണ്. അതിനൊപ്പം പുട്ടിന് പീര പോലെ തീവ്ര വോട്ടർ പട്ടികയും കിടന്നു പുകയുന്നുണ്ട്. പ്രത്യേകം തയ്യാറാക്കിയ വോട്ടർ പട്ടികയിൽ നിന്നും മുസ്ലിം സമുദായക്കാർ മാത്രം ഒഴിവാക്കപ്പെട്ടത് എന്നും ദുരൂഹമായി തുടരുകയാണ്. ഇക്കാര്യത്തിൽ ജനങ്ങൾ നെറ്റി ചുളിച്ച് നിൽക്കുമ്പോഴാണ് വീഴാൻ നിന്നവർ തള്ളിയിട്ടതുപോലെ JDU വിട്ട് ഒരു കൂട്ടം നേതാക്കൾ ഇന്ത്യ സഖ്യത്തിലേക്ക് വരുന്നത്. മഹാസഖ്യത്തിന് ഉണർവേകി JDU മുൻ സാമാജികരായ സന്തോഷ് കുശ്വാഹ, രാഹുൽ ശർമ്മ, JDU Banka MP Giridhari Prasad യാദവിന്റെ മകൻ ചാണക്യ പ്രസാദ്, ലോക് ജൻശക്തി പാർട്ടി നേതാവ് അജയ് കുശ്വാഹ എന്നിവർ RJDയിൽ ചേർന്നത്. ഇത് പാർട്ടിയെയും മഹാസഖ്യത്തെയും ശക്തിപ്പെടുത്തുമെന്ന് RJD നേതാവ് തേജസ്വി യാദവ് പറഞ്ഞു. ജാർഖണ്ഡ് മുക്തി മോർച്ചയും മഹാസഖ്യവുമായി ചേർന്ന് മത്സരിക്കും. നവംബർ 6-നും 11-നുമായി നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ പെട്ടി പൊട്ടിക്കുന്നത് നവംബർ 14-നാണ്. എന്നാൽ രാഹുൽ ഗാന്ധി ഇളക്കിവിട്ട വിപ്ലവം കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പോലും ഇനി രണ്ടാമതൊരു നീക്കം നടത്താനാവാതെ കുഴയുന്നതിനിടയിലാണ് സുപ്രീം കോടതി കേറിയ EVM പുറത്തെടുത്ത് തെരഞ്ഞെടുപ്പിനായി പോളിംഗ് ബൂത്തിലേക്ക് എത്തിച്ചത്. നിതീഷ് കുമാർ എന്ന ബീഹാറിന്റെ ആജീവനാന്ത മുഖ്യമന്ത്രി. നിർമ്മല സീതാരാമൻ ബീഹാറിന്റെ പ്രത്യേക കാർഷിക വിഭവമായ മഖാനയ്ക്ക് വേണ്ടിയിട്ട് ബജറ്റിൽ വലിയൊരു വിഹിതവും മാറ്റിവെച്ചെങ്കിലും സീറ്റ് വിഭജന ചർച്ച എങ്ങുമെത്താതെ ഇപ്പോൾ NDAയിൽ കൂട്ടത്തിൽ നടക്കുന്നതിന് പിന്നാലെയാണ് ഈ കനത്ത തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബീഹാറിൽ വമ്പൻ വാഗ്ദാനങ്ങളുമായി RJD നേതാവ് തേജസ്വി യാദവ് എത്തിയത് ജനങ്ങളിൽ കുളിരണിയിച്ചു. RJD അധികാരത്തിലെത്തിയാൽ സംസ്ഥാനത്തെ ഓരോ വീട്ടിലും കുറഞ്ഞത് ഒരാൾക്കെങ്കിലും സർക്കാർ ജോലി ഉറപ്പാക്കുമെന്നാണ് തേജസ്വി യാദവിന്റെ വാഗ്ദാനം. അത് ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. അതേസമയം തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായിരുന്ന പ്രശാന്ത് കിഷോറിന്റെ ജൻ സ്വരാജ് പാർട്ടി ബീഹാറിലെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിച്ചു. 51 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രശാന്ത് കിഷോർ പ്രഖ്യാപിച്ചത്. ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥിയും പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നുണ്ട്. പ്രീതി കിന്നാർ ഗോപാൽഗഞ്ചിലെ ഭോറെ മണ്ഡലത്തിൽ നിന്നായിരിക്കും മത്സരിക്കുക. പട്ടികയിൽ 16% മുസ്ലിം സ്ഥാനാർത്ഥികളാണ്. രണ്ട് മുന്നണികൾക്കും പ്രശാന്ത് കിഷോർ തലവേദനയായേക്കുമെന്ന റിപ്പോർട്ടുകളുണ്ടെങ്കിലും NDA സഖ്യം തെരഞ്ഞെടുപ്പ് നാളുകളിലേക്ക് അടുക്കുന്തോറും അപ്രതീക്ഷിതമായി കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. 15 സീറ്റെങ്കിലും കിട്ടിയില്ലെങ്കിൽ മത്സരിക്കാനില്ല എന്നാണ് BJP സഖ്യത്തിൽ ഹിന്ദുസ്ഥാനി ആവാം മോർച്ച നേതാവ് ജിതൻ റാം മാഞ്ചിയുടെ ഭീഷണി. ചിരാഗ് പാസ്വാനാണ് മറ്റൊരു ഭീഷണി. 45 NDAയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഒക്ടോബർ 13-ന് പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. 121 മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ്. NDAയിൽ കൂടുതൽ സീറ്റുകൾ വേണമെന്ന ആവശ്യവുമായി ലോക് ജൻ ശക്തി പാർട്ടി നേതാവ് ചിരാഗ് പാസ്വാനും HAM നേതാവ് ജിതൻ റാം മാഞ്ചിയും RLM നേതാവ് ഉപേന്ദ്ര കുശ്വാഹയും കടുത്ത സമ്മർദ്ദം തുടരുകയാണ്. 40 സീറ്റുകൾ ആവശ്യപ്പെട്ട പാസ്വാന് 25-ൽ താഴെ സീറ്റുകൾ മാത്രമാണ് അന്തിമവട്ട ചർച്ചയിൽ BJPയുടെ വാഗ്ദാനം. അതേസമയം ഇന്ത്യ സഖ്യത്തിലെ സീറ്റ് വിഭജന ചർച്ചകൾ ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ബീഹാറിലെ 243 മണ്ഡലങ്ങളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് നവംബറിലാണ് നടക്കുക. നവംബർ 6-നും നവംബർ 11-നുമായി രണ്ട് ഘട്ടമായി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് നവംബർ 14-ന് നടക്കും.